കഷ്ടകാലം വഴിയെ തങ്ങി നിൽക്കൂല എന്ന് പറയുന്നത് എത്ര വലിയ സത്യമാണെന്ന് അറിയാമോ ഗൈസ്? അത് ഞാനിപ്പോൾ അനുഭവിച്ചു. വേറൊന്നുമല്ല, 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 6:45-നുള്ള ട്രെയിൻ പിടിക്കാൻ പോണ പോക്കാണ് ഗൈസ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും അത്രയും അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. ഒരിക്കലുമല്ല ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്ന് 40 മിനിറ്റ് ഈ പാട്ട ബസ്സിൽ ട്രാവൽ ചെയ്താൽ മാത്രമേ ഞാൻ അവിടെ എത്തുള്ളൂ. ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാം. നേരം വെളുത്ത് എണീക്കുന്നവർ പോലും ഇപ്പോൾ എണീക്കുന്നില്ല. കാരണം എന്താ? തണുപ്പ്. തണുപ്പ് കാരണം നമ്മൾ മയക്കത്തിലോട്ട് അലിഞ്ഞു ചേരും എന്ന് പറയും പോലെ അലിഞ്ഞു ചേർന്നതാണ് ഗൈസ് ഞാൻ. അങ്ങനെ എങ്ങനെയൊക്കെ എണീറ്റ് 6 മണിക്ക് ഇതാ പോണ പോക്ക. അവിടെ എത്തിയപ്പോഴത്തേക്ക് ട്രെയിന് പോയി ഗൈസ്. എത്ര ഓടിയിട്ടും ആ ട്രെയിൻ എനിക്ക് കിട്ടിയിട്ടില്ല.
Dinner set, mixer grinders, backpacks, free trolleys തുടങ്ങിയ സമ്മാനങ്ങൾ നേടാൻ അവസരം.
എന്തായാലും ഓടിയിട്ട് കാര്യമില്ല, ചാടിയിട്ടും കാര്യമില്ല. ട്രെയിന് ട്രെയിനിൻ്റെ പാട്ടിന് പോയി. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വർക്കല കഴിഞ്ഞു ആ ട്രെയിന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബസ് സ്റ്റാൻഡിലോട്ട് വിട്ട്. ഏതെങ്കിലും ബസ്സിൽ താങ്ങി പിങ്ങി പോയാൽ മതി എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ ബസ്സും ഇല്ലായിരുന്നു ഗൈസ്. അവരെന്തായാലും ഈ ബസ്സിൽ താങ്ങി, ബസ്സുണ്ട്, എന്നാലും അതിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ സമയത്തിന് എത്തൂല. എന്തായാലും അവർ പറഞ്ഞ ടൈമെന്ന് വെച്ചാൽ 3-4 മണിയാവും എറണാകുളം എത്താൻ. പിന്നെ എന്നും നോക്കിയില്ല, നേരെ നോർത്തിലോട്ട് വിട്ടു ഗൈസ്. അവിടെ ചെന്നപ്പോൾ റിസർവേഷൻ മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ ഒന്നും നോക്കില്ല, റിസർവ് ചെയ്ത് പോയാലേ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അറിയാമായിരുന്നെങ്കിൽ നേരത്തെ പൊക്കൂടെ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. മടിയാണ് ഗൈസ്, മടി, വേറൊന്നുമല്ല മടി. ഈ രാവിലെ എണീക്കാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. വേറൊന്നുമില്ല, മോർണിംഗ് എണീറ്റുകൊണ്ടിരിക്കുന്നവർ പോലും ഇപ്പോൾ എണീക്കുന്നുണ്ടാവില്ല. കാര്യം തണുപ്പ്, അത്രയും തണുപ്പായിരുന്നു ഗൈസ്. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഈ സീറ്റിലോട്ട് കയറിയിരിക്കാന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങേയറ്റത്തെ സീറ്റായിരുന്നു കിട്ടിയത് ഗൈസ്. പിന്നെ ഞാൻ നോക്കിയില്ല, അങ്ങേയറ്റം തന്നെ കയറിയിരുന്നു. എനിക്ക് സൈഡ് വേണം, ആരെങ്കിലും വരുന്നെങ്കിൽ എണീറ്റ് മാറാം.
A few moments later. 6.5 hours later. One eternity later.
അങ്ങനെ ഓരോ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആലുവ സമാധാനം, ഒരു സമാധാനം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 1:30 1:45-ആയപ്പോൾ ഞാൻ ആലുവ എത്തി ഗൈസ്. 12:25-ന് എത്തേണ്ട ഞാൻ 1:30-ക്ക് എത്തിച്ചു. 12:30-ക്ക് എത്തേണ്ട ട്രെയിൻ 1:30-ക്കാണ് ഗൈസ് എത്തിയത്. അതിൻ്റെ ഒരു വിഷമവും ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും കുഴപ്പമില്ല, ബസ്സിന് പോയെങ്കിൽ ഈ സമയത്ത് ഞാൻ എത്തൂല എന്ന് പറഞ്ഞാൽ ഞാൻ സമാധാനിച്ച്, സ്വയം പറഞ്ഞ് സമാധാനിച്ച്. ഇനി ഇവിടെ നിന്നും വീണ്ടും ഓട്ടോയ്ക്ക് ടിക്കറ്റ് എടുത്ത് ആലുവ മെട്രോ പോയി അവിടെ നിന്ന് മെട്രോ ബസ് പിടിച്ചിട്ട് വേണം എനിക്ക് എയർപോർട്ട് എത്താൻ. മെട്രോ എത്തി മെട്രോ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല guys. Full time metro bus അവിടെ കാണും. 5 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ബസ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്, വള്ളിയുമില്ല ഗൈസ്. അതുപോലെ എയർപോർട്ടിൻ്റെ അകത്തിനെ കൊണ്ട് നിർത്തുന്നുണ്ട്, ആ ഒരു ആശ്വാസമുണ്ട് ഗൈസ്. അങ്ങനെ 1 മണിക്ക് എത്താൻ ആഗ്രഹിച്ച് ഞാൻ ഏകദേശം 2:30 ആയപ്പോൾ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു ഗൈസ്. അയ്യോ, എത്ര നേരമാണെന്നറിയോ ഗൈസ്. രാവിലെ ഒരു വെള്ളം പോലും കുടിക്കാതെ ഇറങ്ങല. ഇനി ചെന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ. കഴിക്കുന്ന വീഡിയോ കണ്ട് കണ്ട് നിങ്ങളെന്നെ കണ്ണ് വിട്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അടുത്ത ഞം ഞം വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.